ശക്തമായ കാറ്റും മഴയും മാണിയാട്ട് നേന്ത്രവാഴകൾ നശിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
ഇന്നലെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലും തെക്കേ മാണിയാട്ടെ കെ.ഗോപി, കീനേരി പാർവതി എന്നിവരുടെ 100-ഓളം വരുന്ന നേന്ത്രവാഴ കൃഷികൾ പൂർണ്ണമായും നശിച്ചു. കുലച്ചു പാകമാകാത്ത വാഴകളാണ് നശിച്ചത്.
അപ്പോൾ നമ്മൾ സാധാരണ ഇത് ഈ കുലച്ച് വിരിയുന്ന സമയത്താണ്. അപ്പോൾ നമ്മൾ ഈ പൊട്ടി വീഴലിനെ കൊണ്ട് നമ്മൾ നമുക്ക് ഏകദേശം ഒരു 50-ഓളം വാഴ ഇപ്പം പൊട്ടി വീണിട്ടുണ്ട്. അപ്പോൾ ആ പൊട്ടി വീണതിലേക്ക് നമുക്ക് കണക്കൂട്ടിയാൽ ഏകദേശം ഒരു പിന്നെ 10-40,000 റുപ്യ എന്തായാലും അതിൽ തന്നെ നഷ്ടം വരും. കുറേ കുറക്കാതെ പോയിട്ടുണ്ട്. എന്നാലും കൃത്യമായിട്ട് നമ്മൾ ഈ പിന്നെ കൃഷിഭവൻ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തതിന്റെ കഴിഞ്ഞ പ്രാവശ്യം നാശനഷ്ടത്തിന്റെ പൈസ ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ കൃഷിയുമായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ കർഷകർ പിന്നെ ഇന്ന് പിറകോട്ട് പോകുന്നൊരു സ്ഥിതി ഉണ്ട്. ഇപ്പോൾ നാമമാത്രമായ കർഷകർ മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്.
പഞ്ചായത്ത് സെക്രട്ടറി വി മധുസൂദനൻ, പഞ്ചായത്ത് അംഗം രവീന്ദ്രൻ മാണിയാട്ട്, CPIM local secretary K Mohanan, R Vinod, കർഷക സംഘം area joint secretary C Narayanan, K Sukumaran, P Gangadharan എന്നിവർ സ്ഥലം സന്ദർശിച്ച് നാശനഷ്ടം സംഭവിച്ച കർഷകർക്ക് ആശ്വാസകരമായ നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. News bureau, Maniyat.
Short ball. Oh, nailed. Nailed. Don't
He cut shot for four. That's high. That's so high. And it's back. He can squeeze it loose in the deep. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.